ബാ, കുറച്ചും കൂടി തരാം. ടേസ്റ്റ് ഉണ്ടോ നോക്കി.
No, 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 no,
ഏ, പുറത്ത് വേണ്ട. എന്നാ കൈ കാണിക്ക്, കൈ കാണിക്ക്. ടേസ്റ്റ് ഉണ്ടാ? ഇനി വേണാ? ഏ, ഇനി വേണാ? കൈ കാണിക്ക്. ചൂട് ഊത്. എങ്ങനെയുണ്ട് ടേസ്റ്റ്? സൂപ്പറാ? എമ്മിയാ? എമ്മിയാണോ? അത് പറ.
no, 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 no.
എന്നാ വേണാ ഒരു പ്രാവശ്യം കൂടി? എന്നാ. ഓ, എങ്ങനെയുണ്ട്? സൂപ്പറാണോ? യമ്മിയാണോ? മിണ്ടണില്ലല്ലോ. മതിയാ? മതിയാ? മതിയോ എന്ന് പറയട ചക്ക. ഇനി വേണാ? ഇനി ആയിട്ട് തരാമ്മ, ഇതാവട്ടെ. ഇനി ചൂട്. ഊത് ഊത് ഊത്.
七七七七七七七七八八九。
ഞാൻ ആയിട്ട് തരാട്ടാ. ഞാൻ ആവട്ടെ കേട്ടാ. നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയിട്ട് തരാട്ടാ. ഞേ
奶奶鸡，奶奶鸡。
ഇനി വേണാ? അയ്യയ്യോ, ചെക്കനെ കൊണ്ട് തോറ്റില്ലോ, കൊതിയനെ കൊണ്ട്. ഓ ചൂടടാ. ഊത് ഊത്. ഉം ഇനി പൊക്ക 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 പൊക്ക. ശരി, പൊക്ക പൊക്ക, അങ്ങോട്ട് പോ. ഇനി മതി പൊന്നാ, ഞാൻ ആവട്ടെ.
奶奶，
ഇത്തിരി ടേസ്റ്റ് ഉണ്ടാ? എന്നാ അമ്മ തരാ. എത്തി നോക്കണ്ട, ഇറച്ചിന് ഇറച്ചിന് എത്തി നോക്കണ്ട അമ്മ തേര പൊന്നിന്. ഓക്കെ ഓക്കെ, ഇനി കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇനി പോ. ഇനി അമ്മ പണിയെടുക്കട്ടെ. ശരി, മേത്തേക്കല്ലേ.
佳佳，
ഇനിയും വേണാ? എരിയണില്ലേ നിനക്ക്? കഴിച്ചാ. ഇനി കഴിഞ്ഞു കഴിഞ്ഞു പോയി. ഇനി ഇറച്ചി കഴിഞ്ഞു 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 പോയി.
姐姐，奶奶奶奶。
കഴിഞ്ഞുടാ. തന്നേ തന്നേ നായടാ ചെക്കാ. ഉം ഉം നീ പൊക്ക പൊക്ക പൊക്ക. അമ്മ ഓഫ് ചെയ്ത്. പൊക്ക പൊക്ക പൊക്ക. ഫോൺ ഓഫ് ചെയ്യാൻ പോണ്. പൊക്ക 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 പൊക്ക.